കേരള സ്കൂൾ കലോത്സവം വണ്ടൂർ പഞ്ചായത്ത് തല കലോത്സവ സ്ക്രീനിംഗ് ഉദ്ഘാടനം വാണിയമ്പലം C K A G L P സ്കൂളിൽ വെച്ച് നടന്നു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച സ്ക്രീനിംഗ് പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന ഉദ്ഘാടനം ചെയ്തു.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Panchayat തല സ്ക്രീനിങ് ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് അറിയാം, നമ്മുടെ കുട്ടികൾ പലവിധ കഴിവുള്ള കുട്ടികളാണ്. അത് ഇവിടെ തെളിയിക്കുന്നതിന് വേണ്ടി നമുക്കൊരു സ്ക്രീനിങ് ഇതിലൂടെയാണ്. ചെറുപ്പം മുതലേ നമ്മളെ കുട്ടികളെ പഠിപ്പിച്ചെടുത്താലുള്ള നമുക്ക് വലുതാകുമ്പോഴും നമ്മുടെ കുട്ടികളുടെ എന്തൊക്കെ കഴിവുകളിലെ, നമ്മളൊക്കെ പഠിക്കണ കാലത്ത്, ഞങ്ങളൊന്നും പഠിക്കണ കാലത്തൊന്നും ഇങ്ങനെ ഒരു സ്ക്രീനിങ് ഏതെങ്കിലും ഒരു പരിപാടി എന്തെങ്കിലും ഉണ്ടാവും. അതിൽ ഒന്നോ രണ്ടോ മൂന്നോ കുട്ടികൾ ഒരു ക്ലാസ്സിൽ നിന്ന് ഉണ്ടാവുക, അങ്ങനെ ഉണ്ടാവാറ്. ഇപ്പം അങ്ങനെയല്ല. ഇപ്പം എല്ലാ കുട്ടികളും നല്ല കഴിവുള്ള കുട്ടികളാണ്. വിദ്യാഭ്യാസ രംഗത്താണെങ്കിലും അതേമാതിരി കല, കായിക, എല്ലാ രംഗത്തും കുട്ടികൾ നല്ല കഴിവുകൾ തെളിയിക്കുന്ന കുട്ടികളാണ്. ഏത് ഞങ്ങളൊക്കെ പഠി പത്താം ക്ലാസ് പഠിക്കുന്ന കാലത്തൊന്നും ഒന്ന് ഒരു ക്ലാസ്സിൽ ഒരു പത്തോ പതിനഞ്ചോ കുട്ടികൾ ജയിക്കാറ്. ഇപ്പം അതല്ല, എല്ലാ കുട്ടികളും നല്ല നല്ല മാർക്കോട് കൂടി ഉന്നത വിദ്യാഭ്യാസം നേടിയ കുട്ടികൾ. അതിന് അതിൽ സർക്കാരാണെങ്കിലും പഞ്ചായത്താണെങ്കിലും അതേമാതിരി അധ്യാപകർ, രക്ഷിതാക്കൾ എല്ലാവരും നമ്മളെ കുട്ടികളുടെ പിന്നാലെ ഉണ്ട്. അതിനുവേണ്ടി നിങ്ങൾ എല്ലാവരും ഇന്ന് ഇവിടെ നടത്തുന്ന പരിപാടിക്ക് നിങ്ങൾ എല്ലാവരുടെയും സപ്പോർട്ടും സഹകരണം വേണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ച് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിദ്ദീഖ് പട്ടിക്കാടൻ അധ്യക്ഷത വഹിച്ചു. പന്ത്രണ്ട് സ്കൂളുകളിൽ നിന്നായി ഇരുന്നൂറ്റി അൻപതോളം വിദ്യാർത്ഥികൾ മത്സരത്തിൽ പങ്കെടുത്തു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman C T P Jafar, ക്ഷേമകാര്യ standing committee chairperson E Tasniya Babu, വികസനകാര്യ standing committee chairperson V Jyothi, panchayat അംഗം M Dasabuddin, A E O K Premanand, P T A president O Noushad, school ഹെഡ്മാസ്റ്ററും general കൺവീനറുമായ D Shoukath Ali, programme convener P Subaraj തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.